Godhra Godhra Godhra, എല്ലാവരും പറയുന്നു ഗോദ്ര. എന്താണ് ഈ ഗോദ്ര? ഇതാണ് ഗോദ്രയിൽ കത്തിയ, ഇതാ കണ്ടോ, ഗോദ്രയിൽ കത്തിയ വാഗണിതാ ഇതാ കിടക്കുന്നുണ്ടോ. അന്ന് കലാപത്തിൽ കത്തിയ സംഭവമാണിത്. ഇതാ ഇവിടുന്നാണ് ആ തീവെപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായത് കേട്ടോ. കൂടെ ഉണ്ടായിരുന്നൊരു യാത്രക്കാരനായിരുന്നു ആണ് പറഞ്ഞത്, അവിടെ അങ്ങനെ അന്ന് കത്തിയ ആ സംഭവം ബാക്കി അവിടെ കിടപ്പുണ്ട്. നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ഗുജറാത്തിലൂടെയുള്ള യാത്രകൾ നമ്മൾ തുടരുകയാണ്. ഇപ്പോൾ ഉള്ളത് ഗോദ്ര റെയിൽവേ സ്റ്റേഷൻ്റെ ട്രാക്കിൻ്റെ അടുത്താണ് കേട്ടോ. സമയമിപ്പം ഏതാണ്ട് വൈകിട്ട് 6 മണിയായി. ഇനി ഞാൻ ഗോദ്രയിൽ നിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് ആനന്ദ് എന്ന് പറഞ്ഞ ഗുജറാത്തിലെ മറ്റൊരു സ്ഥലത്തേക്കാണ്. ആനന്ദിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ അമൂൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഈ പറയുന്ന ആനന്ദ്. അമൂൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, പാലിൻ്റെ കേന്ദ്രമായിട്ടുള്ള നമ്മുടെ മലയാളിയായിട്ടുള്ള വർഗീസ് കുര്യൻ സ്ഥാപിച്ച അമൂൽ എന്ന കമ്പനിയുടെ സ്ഥലമാണ് ഈ ആനന്ദ്. അപ്പോൾ അവിടെ പോയിട്ട് നാളെ രാവിലെ ഈ നമ്മുടെ അമൂൽ മിൽക്കിൻ്റെ പ്ലാന്റും ഒക്കെ ഒന്ന് സന്ദർശിക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ഒരു മെമുവിന്, ഒരു ലോക്കൽ ട്രെയിന് കയറിയിട്ട് ഈ ഗോദ്ര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വൈകിട്ട് 6:25 ആനന്ദിലേക്കാണ്. അപ്പോൾ ആനന്ദിൽ രാത്രി ഒരു 9 മണിയൊക്കെ ആകുമ്പോഴാണ് എത്തുക. അപ്പോൾ ഇന്ന് രാത്രി നമുക്ക് ആനന്ദിൽ താമസിക്കണം. ആനന്ദിൽ താമസിച്ചിട്ട് പിറ്റേന്ന് രാവിലെ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഈ ഗോദ്രയിൽ നിന്ന് ആനന്ദ് വരെയുള്ള ഈ മെമു ട്രെയിൻ യാത്രയുടെ കാഴ്ചകളിലേക്ക് സ്വാഗതം, സ്വാഗതം. അപ്പോൾ മെമുവിൽ കയറാൻ വേണ്ടി പോവുകയാണേ. കയറാൻ വേണ്ടി പോകുമ്പോൾ നമുക്കിവിടെ ഗോദ്ര റെയിൽവേ സ്റ്റേഷൻ്റെ 5-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ അത് നിർത്തിയിട്ടിട്ടുണ്ട് വണ്ടി. 6:25 പോവുക. അപ്പോൾ അവിടെ വണ്ടി കാണുന്നുണ്ട്. വണ്ടീൻ്റെ അടുത്തേക്ക് ഞാൻ നടക്കുകയാണ്. 20 രൂപ ടിക്കറ്റുള്ളൂ കേട്ടോ. ഏകദേശം 2 മണിക്കൂറിലധികം യാത്രയുണ്ട്. 20 രൂപ ടിക്കറ്റ്. സംഭവം സൂപ്പറല്ലേ? 20 രൂപയ്ക്ക് എവിടം വരെ പോവാ അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ മെമു. ആനന്ദിലേക്ക് പോകേണ്ട വണ്ടി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടി കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് നമുക്ക് കയറിയിരിക്കാം. ഇവിടുന്ന് സ്റ്റാർട്ടാകുന്ന വണ്ടി ആയതുകൊണ്ട് അധികം ആളൊന്നുമില്ല. നമുക്കേതെങ്കിലും ക്യാമറ ഷൂട്ട് ചെയ്യാൻ പറ്റിയ ഗ്യാപ്പ് നോക്കിയുള്ള സ്ഥലത്തിരിക്കാം. ഈ എമർജൻസി വിൻഡോയിൻ്റെ അടുത്തിരിക്കുവാണെങ്കിൽ ഒരു ഗുണമുണ്ട്, നമുക്ക് അവിടുന്ന് ഷൂട്ട് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ ഒരു എമർജൻസി വിൻഡോ സീറ്റ് കിട്ടി കേട്ടോ. എമർജൻസി വിൻഡോ സീറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ടോ, ഇവിടെ ഗ്രില്ലൊന്നും ഉണ്ടാവില്ല. ഗ്രില്ലുണ്ട്, അത് നമുക്ക് പൊന്തിച്ച് വെക്കാം. നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി സുഖമാണ്. ഇപ്പം ഇങ്ങനത്തെ സീറ്റ് കിട്ടുവാണെങ്കിൽ.
നമ്മളപ്പോൾ ഗോദ്ര എന്ന ഈ എന്താ പറയണ്ടേ, വളരെയധികം കുപ്രസിദ്ധി നേടിയ റെയിൽവേ സ്റ്റേഷൻ നമ്മൾ വിടുകയാണ് കേട്ടോ. അപ്പോൾ മെമുവിലാണ് യാത്ര. അമൂൽ നഗരമായിട്ടുള്ള, പാൽ നഗരമായിട്ടുള്ള ആനന്ദിലേക്കാണ് പോകുന്നത്. ഏതാണ്ട് 2 മണിക്കൂർ സമയമെടുക്കും ഈ മെമു അവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. കാരണം മെമു ആയതുകൊണ്ട് ചെറിയ ചെറിയ സ്റ്റേഷനെല്ലാം നിർത്തിയിട്ടല്ലേ പോവുള്ളൂ. ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ എന്തായാലും ഇരുട്ടാവുമല്ലോ. സമയം 6:30 ആയില്ലേ. അപ്പോൾ അതുവരെ നമുക്ക് ഈ യാത്രയിലെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ യാത്ര പുറപ്പെട്ടപ്പോൾ ഫുള്ള് കാലി കേട്ടോ. മൊത്തം തന്നെ കാലിയാണ്, മൊത്തം കാലിയാണ്. അധികം ആൾക്കാരൊന്നുമില്ല, മൊത്തം കാലിയാണ്. ഇതാണ് ഗോദ്രയിൽ കത്തിയ, ഇതാ കണ്ടോ, ഗോദ്രയിൽ കത്തിയ വാഗണിതാ ഇതാ കിടക്കുന്നുണ്ടോ. അന്ന് കലാപത്തിൽ കത്തിയ സംഭവമാണിത്. അതാ നോക്കൂ സുഹൃത്തുക്കളെ, നോക്കൂ, ഗോദ്രയിൽ അന്ന് കത്തിയമർന്ന ആ വാഗണുകൾ ഇതാ ഇവിടെ കിടക്കുന്നു. ഇവിടെ വെച്ചാണ് തീ കത്തിയത്. ഗോദ്ര കലാപത്തിൽ എരിഞ്ഞടങ്ങിയ ബോഗികളാണ് നമ്മുടെ മുന്നിലൂടെ ഇപ്പൊ കടന്നുപോയത്. 2 ബോഗികൾ മാത്രമാണ്. ഇതാ ഇവിടുന്നാണ് ആ തീവെപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായത് കേട്ടോ. ഗോദ്ര റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത് നിന്ന്. ഇത്രയും നേരം ഞാൻ ഈ ഗോദ്ര റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നെങ്കിലും പക്ഷെ എനിക്ക് ഈ അറിവ് കിട്ടിയിരുന്നില്ല. ഇപ്പൊ ഞാൻ ട്രെയിനിലൂടെ ഇങ്ങനെ കടന്നു വന്നപ്പോൾ 2 സുഹൃത്തുക്കൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ പറഞ്ഞു, മോനെ ഏതാ ആ കിടക്കുന്ന 2 വാഗണുകൾ, 2 ബോഗികളാണ് അന്ന് തീ വെച്ചതിൽ പെടുന്നത്, വേഗം എടുത്തോ വേഗം എടുത്തോ എന്ന് പറഞ്ഞു വീഡിയോ. അങ്ങനെയാണ് ഞാനത് വീഡിയോ എടുക്കാൻ തന്നെ തയ്യാറായത്. എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ് കേട്ടോ. ഇതാ ഈ ഭാഗത്ത് വെച്ചിട്ടാണ് അന്ന് ആ തീവണ്ടിക്ക് തീയിട്ടത് കേട്ടോ. അതായത് ഗോദ്ര റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് വെച്ച് തന്നെ, സ്റ്റേഷനുമായിട്ട് ചെറിയൊരു മാറ്റം മാത്രമേ ഉള്ളൂ. ആ പ്രദേശമൊക്കെ കണ്ടോളൂ, ആ തീവെപ്പ് നടന്ന ആ പ്രദേശമൊക്കെ കണ്ടോളൂ. ഇവിടുന്നാണ് ആ സംഭവം ഉണ്ടായത്. അപ്പോൾ അത് അപ്പുറവശത്തായിരുന്നു കേട്ടോ. ഞാൻ അപ്പുറം വശത്ത് പോയി എടുത്തിട്ട് വീണ്ടും ഇപ്പോൾ വിൻഡോ സീറ്റിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ വേറൊരു മെമോ പോകുന്നുണ്ടേ. അത് മിക്കവാറും വഡോദരയ്ക്കായിരിക്കും, വഡോദര മെമോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ ഉണ്ടല്ലോ ബസ് വളരെ കുറവാണ്, ലൈൻ ബസ്സുകളും ഒക്കെ വളരെ കുറവാണ്. എല്ലാ സ്ഥലത്തേക്കും ട്രെയിനുണ്ടല്ലോ. സകല, നമ്മുടെ കേരളം പോലൊന്നുമല്ല, എല്ലാ ഈ ഗുജറാത്തിനെ സംബന്ധിച്ച് സകല സ്ഥലത്തേക്കും ട്രെയിനുണ്ട്. ലോക്കൽ ട്രെയിനിൻ്റെ കളിയാണ്. അതുകൊണ്ട് ആളുകളാരും തന്നെ ബസ്സിന് പോവില്ല. ഇതിപ്പോൾ ഏകദേശം 80 കിലോമീറ്റർ പോകുന്നത് 20 രൂപയ്ക്കാന്ന് ചിന്തിക്കണം. നമ്മുടെ അവിടെ ഒരു ബസ്സിന് 80 കിലോമീറ്റർ പോകണമെങ്കിൽ എത്ര രൂപ വേണം?
അപ്പൊ ആ മെമു നമ്മളെ കടന്ന് പോവുകയാണ്. നമ്മളെക്കാളും സ്പീഡ് കൂടുതലാണ് അവന്. ആ പോട്ടെ പോട്ടെ, വഡോദരയ്ക്ക് പോകുന്നതല്ലേ, ക്ഷമിച്ചിരിക്കുന്നു. ഇത് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനാണേ. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റേ നേരത്തെ പോയ മെമു ഇല്ലേ, അത് നേരെ അതാ ഇടതുവശത്തൂടെ അങ്ങ് തിരിഞ്ഞങ്ങ് പോയി. അത് വഡോദര ഭാഗത്തേക്ക് പോകുന്നതാ. നമ്മളിപ്പോ വലത്തോട്ട് തിരിഞ്ഞിട്ടാ പോകുന്നത്. വലത്തോട്ട് തിരിഞ്ഞു പോകുന്ന ഭാഗം ആനന്ദ്. ഈ ആനന്ദ് ചെന്നിട്ട് വേണം നമുക്ക് പിന്നെ അഹമ്മദാബാദിന് പോവാൻ. വഡോദര, ആനന്ദ്, അഹമ്മദാബാദ്, അങ്ങനെ ഒരു റൂട്ടാത്. അപ്പൊ അതിന്റെ കുറച്ച് രാജസ്ഥാൻ സൈഡിലേക്ക് കുറെ കൂടെ കൂടിയിട്ടൊരു 10-90 കിലോമീറ്റർ രാജസ്ഥാൻ സൈഡിലേക്ക് പോകുന്ന റൂട്ടാണ് ഈ പറയുന്ന ഗോദ്ര റൂട്ട്. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് അങ്ങനെ സ്പീഡ് ആയിരിക്കുകയാണ്. എന്താ പറയണ്ട, സൂര്യൻ അങ്ങ് പടിഞ്ഞാറെ ചക്രവാളത്തിൽ കടലിലോട്ട് താഴാൻ വേണ്ടി വെമ്പൽ കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്ക് ഒരു ചെറിയ തടാകമുണ്ട് കേട്ടോ. നല്ല വെള്ളം, നല്ല ശുദ്ധ ജലം ഇങ്ങനെ അടിപൊളിയായിട്ട് കിടക്കുന്നു. ഇതാ ഇവിടെ മേൽപ്പാലങ്ങൾ, അടിപൊളി മേൽപ്പാലം. ഈ ഗുജറാത്തിൽ വന്നു കഴിഞ്ഞാലുള്ള പ്രധാനം എന്ന് പറഞ്ഞാൽ ഈ മേൽപ്പാലങ്ങളുടെ കാഴ്ചയാണ്. അത് എക്സ്പ്രസ് ഹൈവേ ആണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ ഒപ്പം തന്നെ ഒരു ഹൈവേയും നീങ്ങുന്നുണ്ട് കേട്ടോ വലതുവശത്തൂടെ. ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നുണ്ടോ, അത് എങ്ങോട്ട് പോകുന്നതെന്നുള്ളത് കൃത്യമായിട്ട് ധാരണയില്ല. ആറുവരി പാതയാണ്. മിക്കവാറും അഹമ്മദാബാദ് പാതയാവാനാ സാധ്യത. ഞാൻ ഏതാണ്ട് 2-2.5 മണിക്കൂറോളം ഈ ഗോദ്ര റെയിൽവേ സ്റ്റേഷന്റെയും പരിസരത്തൊക്കെ തങ്ങിയതാണ്. പക്ഷെ എന്നാലും എനിക്ക് ഈ കത്തിച്ച തീവണ്ടിയുടെ സംഭവം, അതിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോൾ ഇല്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ആരോ പണ്ടൊരു വീഡിയോയിൽ അങ്ങനെ പറഞ്ഞ പോലെ എനിക്ക് തോന്നി. അല്ലെങ്കിൽ എനിക്കത് പോയി കാണാമായിരുന്നു, ഷൂട്ട് ചെയ്യുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഞാൻ ഈ മെമു, ഈ ആനന്ദിലേക്ക് പോകുന്ന ആ മെമുവിൽ കയറിയപ്പോൾ എൻ്റെ ഷൂട്ടിംഗ് കണ്ടിട്ട് ഒരു കൂടെ ഉണ്ടായിരുന്നൊരു യാത്രക്കാരനായിരുന്നു ആണ് പറഞ്ഞത്, അവിടെ അങ്ങനെ അന്ന് കത്തിയ ആ സംഭവം ബാക്കി അവിടെ കിടപ്പുണ്ട്, അത് വേണമെങ്കിൽ വീഡിയോ എടുത്തോന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായത്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ വന്ന് നടന്നു വന്നിട്ട് അതിന്റെ വീഡിയോ എടുത്തേനെ. ഏതായാലും അപ്പൊ അത് കാണാൻ പറ്റി. ഈ ചരിത്രത്തിന്റെ ഭാഗമായി 2002 നടന്ന സംഭവമല്ലേ, അപ്പൊ അതുകൊണ്ട് ഏതായാലും കാണാൻ പറ്റി. ആനന്ദ് യാത്രയിലെ ഏറ്റവും ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ എത്തി കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒന്നും ആരും ഒരു കയറാനും ഒന്നുമില്ല. ഇനി ആരെങ്കിലും ഇറങ്ങാനുണ്ടെങ്കിലായി. അപ്പോൾ ഇവിടെ ഒരു ഗുഡ്സ് ട്രെയിന് കടന്നു പോകുന്നുണ്ട്, ക്രോസിംഗ് ഉണ്ട്. അവന്റെ വാപ്പ് 7 അല്ല, വാപ്പ് 9 ആണ് കേട്ടോ ലോക്കോയെ, ശക്തിയേറിയ ലോക്കോയെ ഇട്ടേക്കുന്നത്. അത് വലിയ ഗുഡ്സ്, ഭാരമുള്ള സാധനം എന്താണ് കൊണ്ടുവന്നത്, സിമെന്റൊക്കെ ആയിരിക്കും ആരും കയറാനും ഇറങ്ങാനുമില്ലാത്ത ഈ റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ വണ്ടി വിടുകയാണ് സുഹൃത്തുക്കളെ. ആരും കയറിയതും കണ്ടില്ല, ഇവിടെ ആരും ഇറങ്ങിയതും കണ്ടില്ല. നമ്മളിപ്പോൾ ഒരു 30 കിലോമീറ്ററോളം ഓടി. അപ്പോഴും ഈ ഹൈവേ നമ്മുടെ റെയിൽവേ ട്രാക്കിന് സമാന്തരമായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ 30 കിലോമീറ്ററോളമായിട്ട് ഈ റെയിൽവേ ട്രാക്കും ഈ ഹൈവേ ഒരേപോലെയാണ് അടുത്തടുത്തൂടെ നീങ്ങുന്നത്. പുതിയൊരു സ്റ്റേഷനാണ്. ഇവിടെ ആരെങ്കിലും ഇറങ്ങുന്നുണ്ടോന്നോ? ഇവിടെ കുറച്ച് പേരുണ്ട് കേട്ടോ കയറാൻ. ഗുജറാത്തിലെ ഞാനിപ്പോൾ സഞ്ചരിച്ച പ്രദേശങ്ങളെല്ലാം ഏകദേശം ഒരേ കോലം തന്നെ കേട്ടോ, നിരന്ന പ്രദേശങ്ങളാണ്. അപ്പോൾ വലിയ വ്യത്യാസങ്ങളില്ല. ഏകതാ നഗർന്ന് പിന്നെ അതുപോലെ തന്നെ വഡോദര, ഗോദ്ര, ഇപ്പോൾ ആനന്ദിലേക്ക് പോകുന്ന അവിടം എല്ലാം ഏകദേശം സെയിം ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. മലകൾ അങ്ങനത്തെ സംഭവങ്ങളെ ഇവിടെ കാണാനില്ല. ചെറിയൊരു കുന്ന് പോലും നമുക്ക് കാണാൻ പറ്റില്ല, പാറക്കെട്ടുകൾ കാണാൻ പറ്റില്ല. എല്ലാം സമതലമായ കണ്ടം പോലത്തെ പ്രദേശങ്ങളാണ് ഏറ്റവും കൂടുതൽ. സമയം ഇപ്പം 7 മണിയായേ, ഇരുട്ടാകാൻ പോകുന്നു. അപ്പോൾ നമ്മൾ ഗോതമ്പ് പാടങ്ങളുടെ നടുവിലൂടെയാണ് പോകുന്നത്. കണ്ണെത്താ ദൂരത്തോളം അതിമനോഹരമായ ഗോതമ്പ് പാടങ്ങൾ, ആ സുന്ദരമായ കണ്ണിന് കുളിർമയേകുന്ന മനോഹരമായ കാഴ്ചകൾ. ഇവരെ കനാല് പോകുന്നുണ്ട്. ഇതാണ് ഇന്ദിരാ കനാല്. രാജസ്ഥാനിലേക്ക് പോകുന്ന കനാലാണ്. ഇന്ദിരാഗാന്ധി ഉണ്ടാക്കിയ ഇന്ദിരാ കനാൽ. പാടത്തിന്റെ കാഴ്ചകൾ, അതിഗംഭീരമായ പാടത്തിന്റെ കാഴ്ചകൾ, കിലോമീറ്ററുകളോളം. സമയം ഇപ്പോൾ 7:15 കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മുടെ മെമു ട്രെയിൻ വളഞ്ഞു പോവുകയാണ് കേട്ടോ. നല്ലൊരു വളവുള്ള ഒരു സ്ഥലത്തെത്തി. അപ്പോൾ ഈ ട്രെയിൻ ഇങ്ങനെ വളവിലൂടെ ഇപ്പോൾ പോകുന്ന കാണുമ്പോൾ, ഇപ്പം അല്ല എപ്പോഴാണെങ്കിലും നല്ല രസമാണ് കാണാൻ. കാരണം ഇങ്ങനെ ഇങ്ങനെ പാമ്പ് വളഞ്ഞു പോകുന്ന പോലെ പോകുന്നത് കാണാൻ തന്നെ ഒരു രസമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്തൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഏകദേശം ഒരു ഇതാ ഇപ്പോൾ നമ്മൾ നർമ്മദ നദിയുടെ പൊക്കത്തിലൂടെയാണ് പോകുന്നത് കേട്ടോ. എൻ്റെ ദൈവം, എത്ര വീതിയുള്ള നദിയാണെന്ന് നിങ്ങൾ നോക്കി. ഒരു വലിയ പ്രദേശം മുഴുവൻ ഒരു നദിയാണ്. വെള്ളം അധികം ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. നർമ്മദ, ആഹാ, ഒരു സുന്ദരമായ കാഴ്ചയാണ് നർമ്മദയിലൂടെ പോകുന്ന കാഴ്ച കേട്ടോ. ഏതാണ്ടൊരു 4-5 കിലോമീറ്റർ വീതി ഉണ്ടാവും ഈ പുഴയ്ക്ക്. ഗംഭീരം. പുഴയിലധികം വെള്ളമില്ലെങ്കിലും എന്താ കാണാൻ രസം. അങ്ങനെ നമ്മൾ നർമ്മദാ നദിയുടെ കുറുകെയുള്ള പാലം കടന്നിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ 7:30 കേട്ടോ, എന്നാൽ നല്ല വെളിച്ചമുണ്ട്. ഇരുട്ടാകുന്നതിന് മുന്നേ ഒരു സ്റ്റേഷനും കൂടി എത്തിയിട്ടുണ്ട്. സമയം ഇപ്പോൾ 7:40. എന്നാലും കണ്ടില്ലേ, ഒരുമാതിരി നല്ല വെളിച്ചമുണ്ട് ഇവിടെ. സംഭവം നല്ല അടിപൊളി റെയിൽവേ സ്റ്റേഷൻ്റെ ഇതാണ്. പക്ഷെ ആള് കയറാനുമില്ല ഇറങ്ങാനുമില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ 10 പേര് കഷ്ടിമുഷ്ടി. ഇതിൻ്റെ പകുതി വികസനം ആ കേരളത്തിലെങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ. ഇത് സേവാലിയ എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ, സേവാലിയ. അപ്പൊ അതിൻ്റെ കൂടെ കണ്ടല്ലേ, ഇപ്പൊ ഏകദേശം 45 കിലോമീറ്ററോളം നമ്മൾ വണ്ടി ഓടിയേ. അപ്പോഴും അതാ ഹൈവേ നമ്മുടെ ഒപ്പം ഈ റെയിൽവേ ട്രാക്കിന് സമാന്തരമായിട്ട് തന്നെയുണ്ട്. വാഹനങ്ങൾ പോകുന്ന കണ്ടില്ലേ, ബസ്സൊക്കെ ഇതാ. അപ്പോൾ ഏകദേശം 45 കിലോമീറ്റർ ഒരു 25-ഓ 30-ഓ മീറ്റർ വ്യത്യാസത്തിൽ റെയിൽവേ ട്രാക്കും ഹൈവേ ഒരേപോലെ പോകുന്ന സ്ഥലം ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. 45 കിലോമീറ്ററാണ് നീന്തിക്കണം. ഇപ്പോൾ രാത്രി 7:50 കേട്ടോ. ട്രെയിനിനുള്ളിലൊക്കെ നല്ല ഇരുട്ടായിട്ട് ഇപ്പോൾ വെളിച്ചം കണ്ടോ. അപ്പോൾ ഈ 7:50 ഞാൻ പുറത്തേക്ക് കാണിക്കാം. 7:50 ട്രെയിനിൻ്റെ പുറത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ അവിടേക്കൊരു 5, 5:45 രീതിയിലുള്ള വെളിച്ചം ഇപ്പോഴും ഉണ്ട് കേട്ടോ. 8 മണിയായി, എന്നാലും പുറത്തെ കാഴ്ച കണ്ടോ, പുറത്ത് നല്ല വെളിച്ചമാണ് ഇപ്പോഴും. 8:40 നമ്മുടെ ഈ വണ്ടി എന്താ പറയണ്ടേ, പാൽ നഗരമായിട്ടുള്ള ആനന്ദിൽ എത്തിച്ചേരുക. സമയം ഇപ്പം 8 മണിയായപ്പോഴും പുറത്തെ കാഴ്ച ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല വെളിച്ചമാണ് ഇപ്പോഴും പുറത്ത് 8 മണിയായപ്പോൾ. 8:15. അപ്പോൾ ഇപ്പോഴേതാണ്ട് ഇരുട്ട് വീണ് കേട്ടോ. ഒരു സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. സ്റ്റേഷൻ ഏതാണെന്ന് അറിയത്തില്ല, ഇതെല്ലാം ചെറിയ ചെറിയ സ്റ്റേഷനുകളാണ്. ഇപ്പോൾ ഏതാണ്ട് ഇരുട്ട് വീണ് കണ്ടില്ലേ. ഇവിടെ രാത്രിയായെന്ന് പറയുന്നത് 8:15 കഴിഞ്ഞപ്പോഴാണ് ശരിക്കുള്ള ഇരുട്ട് വീണത്. 8:30ഓളമായേ. അപ്പോൾ ആ സമയത്ത് എനിക്ക് പറയാനുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഏതാണ്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു 10, 65, 70 കിലോമീറ്ററോളം ഇപ്പം ഗോദ്രയിൽ നിന്ന് ഈ ആനന്ദ് റൂട്ട് യാത്ര ചെയ്തു. ഇപ്പോഴും നമ്മൾ നേരത്തെ കണ്ട പോലെ ഹൈവേ ഈ റെയിൽവേ ട്രാക്കിനൊപ്പം തന്നെ ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് നമുക്ക് വാഹനങ്ങളുടെ കാഴ്ച കാണിക്കാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് എനിക്ക് കാണാം വാഹനങ്ങൾ റോട്ടിൽ കൂടെ പോകുന്നത്. അതായത് ഒരു 65-70 കിലോമീറ്റർ യാത്ര ചെയ്തപ്പോഴും റെയിൽവേ ട്രാക്കും ഹൈവേയും ഒരേ സമാന്തരമായി നീങ്ങുകയാണ്. അതൊരു എന്താ പറയണ്ടേ, മറ്റു സ്ഥലങ്ങളിലൊന്നും ഇല്ലാത്ത കാഴ്ചയെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം എന്താ ദാക്കോർ എന്ന് പറഞ്ഞിട്ടൊരു റെയിൽവേ സ്റ്റേഷനിലേക്കാണ് രാത്രി 8:30 കഴിഞ്ഞപ്പോൾ എത്തിയേക്കുന്നത് കേട്ടോ. നമ്മളങ്ങനെ 8:45 ആനന്ദ് എന്ന് പറഞ്ഞ നമ്മുടെ ലക്ഷ്യസ്ഥാനമായ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ 5-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്കാണ് നമ്മുടെ മെമു ട്രെയിൻ എത്തിയിരിക്കുന്നത്. നമുക്കിവിടെ ഇറങ്ങാം. അപ്പോൾ ഇതാണ് ആനന്ദ് എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ. 5-ാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് നിർത്തിയേക്കുന്നത്. ആൾക്കാരെല്ലാം ഇതിലെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതാണ് പുറത്തേക്ക് പോകുന്ന വഴിയും തോന്നുന്നു. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഈ മേൽപ്പാലം കയറിയിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിന്റെ മേലെയുള്ള ഭാഗത്തെത്തിയേ. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ റെയിൽവേ സ്റ്റേഷനും ആനന്ദ് സിറ്റിയൊക്കെ ഒരേപോലെ കിടക്കുവാണ് കണ്ടോ. വണ്ടിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷന്റെ മുന്നിൽ തന്നെയാണ് ആനന്ദ് എന്ന് പറഞ്ഞ നഗരത്തിന്റെ സിറ്റി കിടക്കുന്നത്. ഇതാണ് നമ്മുടെ പാൽ നഗരമായ അമൂലിന്റെ നഗരമായിട്ടുള്ള ആനന്ദിലെ റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷന്റെ മുൻഭാഗമാണ് കേട്ടോ. അപ്പോൾ രാത്രി നമ്മളൊരു 9 മണിയോട് അടുപ്പിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇനി നമ്മൾ പുറത്തേക്ക് ടൗണിലേക്ക് പോവുകയാണ്. ടൗൺ എന്ന് പറഞ്ഞാൽ റെയിൽവേ സ്റ്റേഷന്റെ ഈ എന്താ പറയണ്ടേ മതിൽ കടന്ന അപ്പട്ടന് ടൗണായി. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല. നമുക്കിവിടെ എവിടെയെങ്കിലും ഒരു റൂം എടുത്തിട്ട് ഇന്ന് രാത്രി ഇവിടെ തങ്ങണം. അപ്പോൾ ഇത് തന്നെ ആനന്ദ് എന്ന് പറഞ്ഞ പട്ടണം, അതായത് പാലിന്റെ പട്ടണം അല്ലെങ്കിൽ നമ്മുടെ അമൂലിന്റെ പട്ടണം ആനന്ദ്. അപ്പോൾ ആനന്ദിന്റെ ടൗണിലേക്ക് ഇതാ ഞാൻ ഇറങ്ങുകയാണ്. ഓട്ടോറിക്ഷക്കാരൊക്കെ നമ്മളെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും ഞാൻ പിടികൊടുക്കില്ല സുഹൃത്തുക്കളെ. ഞാൻ നടന്നുപോയി ഒരു ഹോട്ടലിൽ റൂം എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ആനന്ദിന്റെ രാത്രി ടൗണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഗോദ്രയിൽ നിന്നും ആനന്ദിലേക്കാണ് യാത്ര ചെയ്തത്. അങ്ങനെ രാത്രി 8:50 പാൽ നഗരമായ അല്ലെങ്കിൽ അമൂലിന്റെ നഗരമായ ആനന്ദിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി റൂമെടുത്ത് രാത്രി ഇവിടെ കൂടണം. ഗോദ്രയിൽ നിന്നും ഈ പറയുന്ന ആനന്ദ് വരെയുള്ള യാത്രയുടെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.